മുംബൈ മിഥി നദി drudging അഴിമതി കേസിൽ കൊച്ചിയിലെ കമ്പനിയിൽ നിന്ന് നിർണായക രേഖകൾ പിടിച്ചെടുത്തുന്ന ED.
രാജ്യത്ത് 15 ഇടങ്ങളിൽ നടന്ന പരിശോധനയ്ക്കൊപ്പമാണ് മരടിലെ മറ്റ്പോർപ്പ് ടെക്നിക്കൽ സർവീസ് ഓഫീസിലും ഈ റെയ്ഡ് നടന്നത്. നദിയിലെ ചെളി നീക്കൽ കരാറിൽ യന്ത്രസാമഗ്രികൾ നൽകിയത് മറ്റ്പോർപ്പാണ്. drudging കരാറിൽ 65 കോടിയോളം രൂപയുടെ അഴിമതി നടന്നുവെന്നാണ് ആരോപണം.
ബിനിൽ വിവരങ്ങളുമായിട്ടുണ്ട്. ബിനിൽ, ബോളിവുഡ് താരമടക്കം പ്രതിയായ കേസാണ്. അതിലൊക്കെ അന്വേഷണങ്ങൾ നടക്കുന്നതിനിടയിലാണ് കേരളത്തിലേക്ക് കൂടി ഈ വലിയൊരു അഴിമതിയുടെ വല നീണ്ടുവരുന്നത്. എന്താണ് ED നൽകുന്ന പങ്കുവയ്ക്കുന്ന വിവരങ്ങൾ? ഈ കമ്പനിയുടെ പശ്ചാത്തലം എങ്ങനെയാണ്?
ദിവിഷ്, മുംബൈയിലെ മിഥി നദി അഴിമതി കേസുമായി ബന്ധപ്പെട്ടാണ് കൊച്ചിയിലും പരിശോധന ഉണ്ടായിരുന്നത്. ദിവിഷ് നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ അത് ബോളിവുഡ് ആക്ടർ ഡിനോ മറിയയുടെ അടക്കം ആ വീടുകളിൽ ഇന്നലെ പരിശോധന ഉണ്ടായിരുന്നത്. 15 ഇടങ്ങളിലാണ് ആ പരിശോധന നടന്നത്. അതിൻ്റെ കൂട്ടത്തിലാണ് നമ്മുടെ കൊച്ചിയിലെ മരടിലുള്ള മാറ്റ് പ്രോപ്പ് ടെക്നിക്കൽ സർവീസസിലും EDയുടെ പരിശോധന ഉണ്ടായത്. ഇവിടെ ഈ നദിയിലെ ചെളി നീക്കുന്നതിനുള്ള യന്ത്ര സാമഗ്രികൾ നൽകിയത് ഈ മരടിലെ കമ്പനിയാണ് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പരിശോധന ഉണ്ടായിരുന്നത്. CSFന്റെ അടക്കം സുരക്ഷയിലാണ് ആ പരിശോധന നടക്കുകയും ചെയ്തത്. ആ പരിശോധനയിൽ ചില പ്രധാനപ്പെട്ട രേഖകൾ, ആ കമ്പനിയും ഇത് ഈ ഇടപാടുകളുമായി ബന്ധപ്പെട്ട രേഖകളൊക്കെ പിടിച്ചെടുത്തിട്ടുണ്ട് എന്നതാണ് ED വ്യക്തമാക്കുന്നത്. ആ രേഖകളുടെ കണ്ടന്റ് എന്താണ് എന്നത് ഇതുവരെ enforcement directorate വെളിപ്പെടുത്തിയിട്ടില്ല. പക്ഷേ പ്രധാനപ്പെട്ട ചില രേഖകൾ ആ സ്ഥാപനത്തിൽ നിന്ന് കണ്ടെടുക്കാൻ കഴിഞ്ഞു എന്നതാണ് ED ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇത് ആ പരിശോധന തുടർന്ന് പോവുകയും ചെയ്യും. എന്തായാലും രാജ്യത്ത് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു അഴിമതി കേസെന്ന നിലയിലാണ് ED ഈ കേസിന്റെയും അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ കമ്പനിയുടെ ഡയറക്ടർമാരടക്കം മലയാളികളാണ്. അവരെയും ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണം ഇപ്പോൾ enforcement directorate നടത്തിക്കൊണ്ടിരിക്കുകയാണ്.